പ്രിയപ്പെട്ടവരെ, ഒരിക്കല് അള്ളാന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാ, എൻ്റെ ഹൃദയത്തിന് വല്ലാത്ത കട്ടിയാണ്, ആരോടും ഒരു കാരുണ്യമില്ലാത്ത, ആരോടും ഒരു ഇഷ്ടമില്ലാത്ത, എപ്പോഴും മനസ്സ് വല്ലാതെ ദേഷ്യത്തിലും വെറുപ്പിലുമായിട്ടാണ് എൻ്റെ ഹൃദയം, വല്ലാത്ത കഠിന ഹൃദയമാണ്. യാ റസൂലല്ലാ, എൻ്റെ ആ ഒരു കഠിന ഹൃദയത്തെ ലഘുവാക്കാൻ വല്ല വഴിയുമുണ്ടോ എന്ന് ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത മറുപടി നമുക്കൊക്കെ ഉള്ളതാണ്. നമുക്കറിയാം, വർത്തമാന സാഹചര്യത്തിൽ നമ്മുടെ നാവ്, നമ്മുടെ ഹൃദയം, നമ്മുടെ പ്രവർത്തനങ്ങൾ അത് പലപ്പോഴും മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടിയായി മാറുന്നുണ്ട്, മറ്റുള്ളവരുടെ കണ്ണീരൊലിപ്പിക്കാൻ വേണ്ടിയായി മാറുന്നുണ്ട്. നമ്മുടെ ചെറിയൊരു പ്രവർത്തനം പോലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലായി മാറുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളും നമ്മൾ സഞ്ചരിക്കുന്നത് മറ്റുള്ളവനെ എങ്ങനെ തകർക്കാം, അതല്ലെങ്കിൽ അവനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നാലോചിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ മധ്യത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ആലോചിക്കുക, ഓർക്കുക സഹോദരങ്ങളെ. അള്ളാന്റെ മുത്തുനബിയോട് ഇതങ്ങ് ചോദിച്ചപ്പോ മുത്തുനബി രണ്ട് കാര്യങ്ങളാ പറഞ്ഞു കൊടുത്തത്. നമ്മുടെ ഹൃദയം അത് ശുദ്ധമാകാനും അതൊരു ആളുകളോടൊരു കൃപയുള്ള, ആളുകളോടൊരു കാരുണ്യമുള്ള, ജനങ്ങളോട് നല്ല രീതിയിൽ വർത്തിക്കാനുള്ള പാകമുള്ള ഒരു ഹൃദയമായി നിന്റെ ഹൃദയത്തെ മാറ്റാൻ കഴിയണമെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അനാഥരായ ആളുകളെ നീ എന്ത് ചെയ്യണം? പരിഗണിക്കണം. അവരുടെ പ്രയാസങ്ങളിൽ അവരുടെ കൂടെ കൂടണം. അവരുടെ ബുദ്ധിമുട്ടുകൾ അവർക്ക് താങ്ങും തണലുമാകണം. അനാഥരെ സംരക്ഷിച്ചാൽ നിന്റെ ഹൃദയം മൃദുവാകുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ഒന്ന്. രണ്ടാമതൊരു കാര്യം, മുത്തുനബി നമ്മുടെ ഹൃദയമൊക്കെ മയപ്പെടാനും നല്ല നല്ലോ നല്ലവനാണ്, നല്ല സ്വഭാവമുള്ളവനാണ് എന്ന് പറയാൻ വേണ്ടി അള്ളാന്റെ മുത്തുനബി പഠിപ്പിച്ച രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയോ? വിശന്ന് വലയുന്ന പാവപ്പെട്ടവര് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. സമൂഹത്തിൽ നമ്മൾ വലിയ മാന്യരാണ്, സമൂഹത്തിൽ സമ്പന്നരാണ്, എല്ലാമുള്ള ആളുകളാണ് നമ്മൾ. പക്ഷേ നമ്മുടെ സമ്പത്ത് തൊട്ട് കളിച്ചിട്ടുള്ള ഒരു പണിയില്ല. നമ്മുടെ സമ്പത്ത് പാവപ്പെട്ടവന് ഉപകരിക്കില്ല, അല്ലെങ്കിൽ പാവപ്പെട്ടവനെ കണ്ടാൽ നമുക്ക് കൊടുക്കാൻ മടിയാ, അവനിക്ക് ഭക്ഷണം കൊടുക്കാൻ മടിയാണ്. സഹോദര, നിന്റെ മനസ്സ് കറുകറുത്തുപോയ പാപക്കറകളെ കൊണ്ട് കറുത്തുപോയ ഹൃദയവും ണ്ട് എങ്കിൽ വെറുപ്പില്ലാത്ത നല്ല സുന്ദരമായ ഹൃദയം നിനക്ക് അള്ളാഹു സമ്മാനിക്കണമെങ്കിൽ രണ്ടാമത് നീ ചെയ്യേണ്ടത് പാവപ്പെട്ട ആളുകൾക്ക് നല്ല ഭക്ഷണം കൊടുക്കലാണ്, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കലാണ്, അവരെ സംരക്ഷിക്കലാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് നമ്മുടെ മനസ്സ് നന്നാക്കാനുള്ള വഴികൾ ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.